Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമ്മളുള്ളത് വടകരയാണ്. അപ്പോൾ vadakara deshiya paatha work നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൈലിങ്ങിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത് ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളെ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ തുടങ്ങിയിട്ട് 2 മാസമായി. പക്ഷേ 2-3 പൈലിങ്ങിൻ്റെ വർക്കാണ് ആകെ ചെയ്തത്. അതും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് 4 ദിവസം വർക്ക് എടുക്കും, പിന്നെ 3 ദിവസം വർക്ക് ഉണ്ടാവില്ല, പിന്നെ 4 ദിവസം വർക്ക് എടുക്കും. ഈ രീതിയിലാണ് നിലവിൽ ഇവിടെ വാഗഡ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ട്രാഫിക് ബ്ലോക്കും പൊടിയും എത്രത്തോളം പ്രയാസമാക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. വർക്കൊക്കെ നടക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർക്കും നടക്കാത്ത രീതിയിലാണ് നിലവിൽ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നല്ല രീതിയിൽ ദുരിതത്തിലാണ്. പ്രത്യേകിച്ച് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലൊന്ന് വാഹനത്തിൻ്റെ ആ ഒരു കാഴ്ച കൂടി കണ്ടു. ഇത് സ്കൂളിൻ്റെ ഒരു പരിസര പ്രദേശമാണ്. ഇവിടെ ഒന്ന് കൃത്യമായിട്ട് താറിങ് ചെയ്യാത്തതുകൊണ്ട് നിലവിൽ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ വാഹനങ്ങൾ കടത്തിവിടേണ്ട ഭാഗങ്ങളിലൊക്കെ താർ ചെയ്യേണ്ടതുണ്ട്. അവിടെ ഒന്ന് താർ ചെയ്യാത്തതുകൊണ്ട് ഇവിടെയുള്ള കുട്ടികൾ സ്കൂളിലൊക്കെ കംപ്ലീറ്റ് ദിവസവും 360 ദിവസവും പൊടി തിന്നുന്ന ഒരവസ്ഥയാണ്. വാഗാടിനെ സംബന്ധിച്ചുള്ള ഇതെപ്പോൾ വർക്ക് കഴിയുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതിനിടയിൽ ട്രാഫിക് കൺട്രോളിൻ്റെ പ്രശ്നങ്ങൾ വേറെ, ട്രാഫിക് സിഗ്നലും കാര്യങ്ങളും വർക്ക് ചെയ്യാത്ത. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിലൊക്കെ വാഹനങ്ങൾ കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഒന്നും താറിങ് പോലും ചെയ്തിട്ടില്ല. ജസ്റ്റ് പിന്നെ കോറി വേസ്റ്റൊക്കെ അടിച്ച് ലെവൽ ചെയ്യേക്കാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ഇവിടെയുള്ള യാത്രക്കാർക്കും അതേപോലെ സ്കൂളിലെ ആളുകളൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്റ്റുഡൻസുകൾ സ്കൂളിൽ ഇരിക്കുന്നതാണ്. അപ്പം അത്രയും സമയം പൊടി തിന്നേണ്ട അവസ്ഥയാണ്. അപ്പം ഇന്ന് ചെറിയ രീതിയിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചെറിയ രീതിയിൽ ഫയലിംഗ് ഒക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അങ്ങേയറ്റം പ്രയാസമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ബന്ധപ്പെട്ട വാഗാടിൻ്റെ ഭാഗത്ത് കുറച്ചുകൂടി ആത്മാർത്ഥതയോട് കൂടിയിട്ട് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് വർക്ക് തന്നെ എടുക്കേണ്ടിയിരിക്കുന്നു നമുക്ക് ഈ ഒരു പ്രദേശത്ത്. കാരണം എന്താ, ഈ ഒരു വാഹനങ്ങൾ പോകുമ്പോൾ നിങ്ങൾ എത്രത്തോളം പൊടിയാണ്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനു മുന്നേ വടകര ഇതേപോലൊരു വിഷയം നമ്മൾ ഇലക്ട്രിക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് സൈഡിൽ തന്നെ കുഴിച്ച് വെച്ചതും ആളുകൾ അതിലേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിരുന്ന പരമാവധി ആളുകൾ ആ സമയത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പ്രശ്നം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തിട്ട് വാഗാടിനെ പോലെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇത്തരം പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു നടപടി ഉണ്ടായിട്ടെന്ന് ഈ ഒരു അവസരത്തിൽ ജസ്റ്റ് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം.